സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം
വലിയ ആളുകൾക്ക് ചെയ്യാം, ആലിമീങ്ങൾക്കും ചെയ്യാം. അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തണം. ഒന്ന് വലിയ ആളുകൾ, മറ്റൊന്ന് ആലിമീങ്ങൾ. ആലിമീങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലായി. ഈ വലിയ ആളുകളുടെ മാനദണ്ഡം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അവർ ചെയ്യുന്ന നോക്കിയിട്ട് എന്താക്കരുത്, സാധാരണക്കാർ മാതൃകയാക്കരുത്. അപ്പോൾ ചെയ്യണ കാര്യം തെറ്റോ ശരിയോ, അത് തെറ്റാണെന്ന് മൂപ്പര് തന്നെ സമ്മതിക്കുകയാണ്. കാരണം വലിയ ആൾക്കാർ ചെയ്യണോണ്ട് സാധാരണക്കാർ ചെയ്യരുത്, മാതൃകയാക്കരുത്. കാരണം വലിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ ആലിമീങ്ങൾക്ക് അതിൻ്റെ മസല അറിയാം. അപ്പം മസല അറിയുന്ന ആൾ ചെയ്യുന്നതാണോ ഏറ്റവും വലിയ കുറ്റം? അറിയാത്ത സാധാരണക്കാരൻ ചെയ്യണതാണോ കുറ്റം? ഇസ്ലാമികമായിട്ട് ഒരു പ്രാഥമിക വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിക്കറിയാം പഠിച്ചിട്ട് ചെയ്യണതാണ് ഏറ്റവും വലിയ തെറ്റ്. പഠിക്കാതെ ചെയ്യണത് ആ ശിക്ഷയിൽ ഇളവുണ്ടാവും, കാരണം അവനക്ക് അറിയാതെ ചെയ്തു പോയത്. അപ്പോൾ ഇത് നേരെ തിരിച്ചിട്ട് എന്തിനാണ് ഇത് വീണോടത്ത് കിടന്നിട്ട് ഉരുളുക എന്ന് പറയുന്നത്? ഇതിനാണ്. എന്തിനെങ്കിലും ഒന്നിനെ ന്യായീകരിക്കാൻ, ആരെങ്കിലും അങ്ങനെ ചെയ്തു പോയിണെങ്കിൽ ആ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ചെയ്തു പോയിന്നോ, അല്ലെങ്കിൽ നിർബന്ധിതാവസ്ഥയിൽ അങ്ങനെ പെട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക ഒരു പക്ഷേ അതിനേക്കാൾ അപകടമാണ് ഇത് ശരിയാണ് എന്ന് വാദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടോ നിർബന്ധിതാവസ്ഥയിലോ അതിൽ പെട്ടുപോയതാണ്, ഇനിയുണ്ടാവൂല എന്നൊക്കെ പറയാൻ പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ പറയാൻ വകുപ്പില്ല. കാരണം ക്രിസ്മസ് ഇനിയും വരാനുള്ളതാണ്, ഓണം ഇനിയും വരാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയാൻ മൂപ്പർക്ക് എന്താവില്ല, ധൈര്യമില്ല. ഇനി മൂപ്പര് അതിനു വേണ്ടിയിട്ട് ഫതാവൽ കുബ്രയിലെ ഒരു ഇബാറത്ത് കോട്ടി മാറ്റുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം.
ഫതാവൽ കുബ്രയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഇല്ലം യഖ്സുദി തശ്ബീഹ ബിഹിം അസ്ലം വറഅസൻ ഫലാ ശൈഅ അലൈഹി. നമ്മളിപ്പോ ഏതെങ്കിലും ഒരാളോട് സാദൃശ്യപ്പെടുക എന്ന ഉദ്ദേശമില്ലാതെ, അവരുടെ ആചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശമില്ലാതെ, അസ്ലം വറഅസൻ എന്നാണ് പറഞ്ഞത്. അടിമുടി എന്ന് തന്നെ പറയാം. അടിമുടി അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. അങ്ങനെ നമ്മൾ ഒരു സൗഹൃദത്തിന് വേണ്ടി ഒരു ഭക്ഷണം കഴിച്ചു, അതല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രവർത്തനം ചെയ്തു, ഫലാ ശൈഅ അലൈഹി എന്നവർ ഇമാം പറഞ്ഞാൽ,
അങ്ങനെ ഇമാമ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആലിമീങ്ങൾക്ക് മനസ്സിലാവും.
വലം യഖ്സുദി തഷ്ബീഹ അസ്ലം വറസൻ, തീരെ സാദൃശ്യതയെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്, അവിടേക്ക് കയറി ചെന്നിട്ട് ആ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കേക്ക് മുറിക്കുകയും ആ കേക്ക് മുറിച്ചിട്ട് അത് തൊള്ളയിലേക്ക് വാങ്ങുകയും മറ്റേ ആൾക്കത് മുറിച്ചിട്ട് തൊള്ളയിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യുന്നത്, അത് തഷ്ബീഹിനെ അസ്ലം വറസൻ തീരെ തഷ്ബീഹില്ല എന്ന് പറഞ്ഞതിൽ അതിനെ പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ബുദ്ധിയുള്ള പോലെ ആലോചിച്ചോളി. നേരെ മറിച്ച് ഇവിടെ അസ്ലം വറസൻ വളരെ വ്യക്തമായിട്ട് ആ ഒരു പ്രയോഗം നടത്തിയത് തന്നെ തീരെ സാദൃശ്യതയില്ല എന്ന് പറഞ്ഞാൽ ഇത്തിഫാക്കിയായിട്ട്, അതായത് നമ്മൾ പറയില്ലേ പിന്നെ യാതൊരു നിലക്കും യോജിപ്പില്ലാതെ സംഭവിക്കുക, അതിനാണ് അവിടെ ആ വിശദീകരണം അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അസ്ലം വറസൻ, അതായത് ഒരു ക്രിസ്മസിൻ്റെ ദിവസമാണ്, നമ്മൾ ക്രിസ്മസിൻ്റെ ദിവസമാണെന്നൊന്നും അറിയില്ല, അല്ലെങ്കിൽ അറിയും, പക്ഷേ അതിൻ്റെ ഭാഗത്തേക്ക് യാതൊരു മൈൻഡും ഇല്ല. സാധാരണ നമ്മൾ വരുന്നത് പോലെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു കേക്ക് വിൽക്കുന്നുണ്ട്, ആ കേക്ക് വാങ്ങിക്കൊണ്ടു വീട്ടിൽ കൊണ്ടുവന്നത് ഭക്ഷിച്ചു. അവിടെ ക്രിസ്മസുമായിട്ടോ അല്ലെങ്കിൽ ആ ക്രിസ്മസിൻ്റെ ആചാരങ്ങളുമായിട്ടോ ഒന്നും നമ്മൾ ബന്ധപ്പെടുന്നേ ഇല്ല, അങ്ങനെ വിശ്വസിക്കുന്നില്ല, നമുക്ക് ആ ഭാഗത്തേക്ക് ശ്രദ്ധയില്ല. അങ്ങനെ ഇത്തിഫാക്കിയായിട്ട്, അതായത് ഒത്തു വന്നു എന്നറിയാം, രണ്ടും കൂടി ഒത്തു വന്നു, അതാണ് ഇത്തിഫാക്കിയ എന്ന് പറഞ്ഞാൽ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ തീരെ അസ്ലം വറസൻ തശബ്ബുഹ ഇല്ല, തശ്ബീഹില്ല. ഇതാണ് അവിടെ പണ്ഡിതന്മാർ പറഞ്ഞത്. നേരെ മറിച്ച് അതിനെ ഇതിലേക്ക് അങ്ങ് അപ്ലൈ ചെയ്ത് നോക്കണം, എത്ര വലിയ കൂട്ടിമാറ്റലാണ് നടത്തിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ വക്രീകരിച്ച് മത നിയമങ്ങളെ വക്രീകരിച്ച് ആർക്കെങ്കിലും അനുകൂലമാക്കുന്നത്? ഇത് ഇവിടം കൊണ്ട് നിൽക്കുമോ? ഇനി അതിൻ്റെ ശേഷമുള്ളത് മൂപ്പര് വായിക്കണ്ട, ആ ശേഷമുള്ള ഫുള്ളായിട്ട് വായിക്കണില്ല, ഫുള്ളായിട്ട് വായിച്ചാൽ കുടുങ്ങും. അതിൻ്റെ ശേഷം പറയുന്നത് വമിൻ അക്ബഹിൽ ബിദായി, ബിദായികളിൽ ബിദഅത്തുകളിൽ ഏറ്റവും മോശമായതിൽപ്പെട്ടതാണ് എന്ത്? അവർക്ക് ഹദിയ കൊടുക്കുക, അവ തക്ബീൽ ഹദിയതിഹിം, അവരുടെ ഹദിയ സ്വീകരിക്കുക, അവിടെ പോയി സമ്മാനം കൊടുക്കുക, അവർ തരുന്ന സമ്മാനങ്ങൾ ഇങ്ങോട്ട് സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണോ പൂക്കോട്ടൂർ ഇത് പറഞ്ഞത്? ആ ന്യായീകരിക്കപ്പെടേണ്ട ആളെ ഈ ചെറിയൊരു ഇബാറത്തിൻ്റെ പൊട്ട് വെച്ചുകൊണ്ട് മാത്രം ന്യായീകരിക്കാൻ പറ്റുമോ? ബാക്കിയുള്ള ഇബാറത്തുകളൊക്കെ അവിടെ മലന്ന് കിടക്കണില്ലേ? അതൊക്കെ പൂക്കോട്ടൂരിനെ നോക്കിയിട്ട് പല്ലിളിക്കുന്നില്ലേ?
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ അധപ്പതിക്കാൻ പറ്റും? ആലോചിച്ച് നോക്കി നിങ്ങൾ, നിങ്ങളെ ബുദ്ധിയായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി. വേറൊരു അബദ്ധം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാളപൂട്ട് മത്സരം നമ്മളൊക്കെ ചെയ്തു വരുന്ന പ്രവർത്തനമാണ് കാളപൂട്ട് മത്സരം.
നേരെ മറിച്ച് ഇതേ കാള നമ്മൾ ആരെങ്കിലും ഒരു കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ച ആ കാള ജയിച്ചാൽ ആ കാളക്ക് കൊണ്ടുപോയി മാലയിടും, മതത്തിൽ നിന്ന് പുറത്തു പോവോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സാധാരണ ചെയ്തു വരുന്നൊരു പ്രവർത്തനം.
നമ്മളൊക്കെ അറിഞ്ഞാൽ ആരാണ് അതിൽ വിടുക? മുസ്ലിങ്ങൾ വിടുമോ? ചെയ്യുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ മതത്തിൻ്റെ പിന്തുണ ഉണ്ടോ? കാളപൂട്ട് മത്സരം നിഷിദ്ധമല്ലേ? ജനങ്ങളെ, കാളകളെ, മൃഗങ്ങളെ അനാവശ്യമായി ഉപദ്രവിച്ചിട്ട് നടത്തുന്ന ഷെർവാനി പറയുന്നില്ലേ? എന്നിട്ട് അതിന് പൂമാലയിടുന്ന ഒരു വിഷയം അദ്ദേഹം പറയണ്ടേ? അപ്പോൾ മസലാപരമായിട്ട് മൂപ്പർക്ക് വലിയ പിടിപാടൊന്നും ഇല്ല എന്നാണ് ഇത് മനസ്സിലാകണത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാർ പറയുന്നതാണ് ഉചിതം. പിന്നെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാരത്തിൻ്റെ പൊട്ടും വക്കുമൊക്കെ പഠിച്ചിട്ടിങ്ങനെ ന്യായീകരിച്ച് മെഴുകേണ്ട ഒരു സാഹചര്യവും ഇല്ല. അതാ പാട്ടിനങ്ങ് വിട്ടാൽ മതി. ജനങ്ങളെ കാണുന്ന ആളുകൾ, ജനങ്ങളൊക്കെ അത്യാവശ്യം ബുദ്ധിയുള്ള ആളുകളല്ലേ. പിന്നെ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ സാദിഖലി തങ്ങൾക്കെതിരെ പറഞ്ഞു, പാണക്കാടെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും വരണ്ട. വന്നിട്ട് കാര്യമില്ല. കാരണം മതനിയമങ്ങൾ പറയും. ഇത് ഇന്നലോ ഇന്നോ തുടങ്ങിയതൊന്നുമല്ല. നമ്മളിത് പറയാൻ തുടങ്ങിയിട്ട് ഈ യൂട്യൂബ് ചാനലും ഇതൊക്കെ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അന്ന് മുതലേ നമ്മൾ പറയുന്ന ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം. എത്രയോ കാലം മുമ്പ് പറയുന്നതാണ്. ഇനി ആരെങ്കിലും അങ്ങനെ വന്നിറച്ചിട്ട് ഇവിടെ ഒരു കുഴപ്പമില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയുന്നതിലും ഇസ്ലാമിൻ്റെ ആദർശം പറയുന്നതിലും ഫിഖീൻ്റെ മസല പറയുന്നതിലും ആളും തരവും നോക്കുന്ന പ്രശ്നമല്ല. അത് ആര് തന്നെയാണെങ്കിലും അയിമ്മത്ത് പറഞ്ഞത് ഉറക്കെ വിളിച്ച് പറയാൻ ചങ്കൂറ്റം കാണിക്കുക തന്നെ ചെയ്യും. അതിനെ തടയിടാൻ ആർക്കും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.